എത്ര രാജ്യങ്ങളിൽ പോയിട്ടുണ്ട് ഇതുവരെ ഏകദേശം?
ഞാൻ കുറേ രാജ്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. എന്നാലും സുജിത്ത് പോയത്രയും പോയിട്ടില്ല.
അങ്ങനല്ല, ഞാൻ വെറുതെ ചോദിച്ചതാ.
അല്ല, അങ്ങനെയല്ല, ഞാൻ അങ്ങനെ ഈ ഇന്ത്യക്കകത്ത് ഞാൻ ധാരാളം സഞ്ചരിച്ചിട്ടുണ്ട്, പുറത്തും കുറേ പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒഫീഷ്യലി പോയതാണ് കൂടുതലും. ഹോളിഡേയ്സ് എന്ന് പറഞ്ഞ് പോയി തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. മകളുടെ അവിടെ പോകുമ്പോൾ അവിടുന്ന് ഞാൻ ഉറപ്പ്, അല്ലാതെ കുറച്ച് കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കോമ്പറ്റീഷൻസ്, ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻസ് ഞാൻ കുട്ടികളുടെ കൂടെ ഞാനായിരുന്നു അവരുടെ ഒഫീഷ്യൽ ഗൈഡായിട്ട് അവരെ കൊണ്ടുപോയി. അങ്ങനെ കുറേ ന്യൂസിലാൻഡ് തൊട്ട്, അത് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ന്യൂസിലാൻഡിൽ പോയിട്ട്, ഓൾമോസ്റ്റ് 20 years back New Zealand പോയ ആളാണ്. ഇയേഴ്സ് ബാക്ക് ക്വീൻസ് ടൗണും ഒക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ നല്ല മെമ്മറി. പിന്നെ ഓസ്ട്രേലിയ പോയിട്ടുണ്ട്, സിഡ്നി, ബ്രിസ്ബെയിൻ, അങ്ങനത്തെ കുറച്ച് സ്ഥലം. അന്ന് ഇതൊക്കെ ഇപ്പോഴല്ല, ഇയേഴ്സ് ബാക്ക്, ഒരു 15 വർഷം പിന്നെ, അത് 20 വർഷം തൊട്ട് കൂട്ടിക്കോളൂ, 20-25 വർഷം മുന്നേ എന്ന് പറയാം.
ഓക്കെ.
എൻ്റെ വർഷങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ചിരി വരും, വർഷങ്ങളുടെ പാരമ്പര്യം പുറകോട്ടെടുക്കണ്ടേ.
പുള്ളിക്കാരൻ തള്ളുവെന്ന് പറയാ ആൾക്കാരല്ലേ?
ഇല്ല, ഭയങ്കരമായിട്ട് 25 വർഷം മുന്നേയൊക്കെ ആയിരുന്നു ഞാൻ ആ സമയത്ത് ആക്റ്റീവായിരുന്നു കോളേജിൽ.
ഓക്കെ
ആ സമയത്തൊക്കെ പോയ സ്ഥലങ്ങളാണ് ഇതൊക്കെ. US-ൽ 2 പ്രാവശ്യം പോയി, അത് ഫ്ലോറിഡ ഒരു സൈഡിൽ, പിന്നെ ഷിക്കാഗോ, അങ്ങനെ ഇങ്ങനെ കുറേ കുറേ പോയിട്ടുണ്ട്.
ഓക്കെ
ആഫ്രിക്കൻ കൺട്രീസ് ഒന്നും പോയിട്ടില്ല, ജപ്പാൻ പോയിട്ടില്ല, China, Hong Kong of course, Hong Kong പോയിട്ടുണ്ട്. അങ്ങനെ.
ഓക്കെ.